ഹൈറേഞ്ചിൽ നാരക കൃഷിയിൽ വിജയം കൊയ്ത് പൊതുപ്രവർത്തകനും കർഷകനുമായ പൂവത്തുംമൂട്ടിൽ ജോസ്. വണ്ടൻമേട് മണിയമ്പട്ടിയിലാണ് പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ജോസ് നാരക കൃഷി ചെയ്തിരിക്കുന്നത്. ആഴ്ചയിൽ രണ്ട് തവണ വിളവെടുക്കാമെന്നതും ഈ കൃഷിയുടെ പ്രത്യേകതയാണ്.
അഞ്ചു വർഷം മുമ്പാണ് പൂവത്തുംമൂട്ടിൽ ജോസ് എന്ന കർഷകൻ നാരക കൃഷി ആരംഭിച്ചത്. തരിശായി കിടന്ന സ്ഥലമാണ് കൃഷിക്കായി തിരഞ്ഞെടുത്തത്. ആന്ധ്രാപ്രദേശിലെ കൃഷി ഗവേഷണ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിച്ച നൂറ്റി അൻപത് ചുവട് ഹൈബ്രിഡ് നാരകത്തൈകളാണ് ഇവിടെ നട്ടുപരിപാലിച്ചു വരുന്നത്. രണ്ടാം വർഷം തന്നെ മികച്ച വിളവ് ലഭിക്കുകയും ചെയ്തു. ഹൈറേഞ്ചിലെ തരിശു സ്ഥലങ്ങളിൽ വലിയ മുതൽ മുടക്കില്ലാതെ തന്നെ നാരകം കൃഷി ചെയ്യാമെന്നാണ് ജോസ് പറയുന്നത്.
ഇത് ഞാൻ ഈ സ്ഥലം ഞാൻ ലീസിനെടുത്തിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ലീസിനെടുത്തപ്പോൾ ഇത് വെറും യൂക്കാലിയൊക്കെ വെച്ച് ഇങ്ങനെ ഒന്നും ഒരു കൃഷിയില്ലാതെ കിടക്കുമായിരുന്നു. അപ്പോൾ അതിനകത്ത് ചെടി ഏലം വെക്കാനായിട്ടാണ് നമ്മൾ മൊത്തത്തിൽ ലീസിനെടുത്തത്. പക്ഷെ ഇവിടെ ഏലം വെക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ ആ യൂക്കാലി കുറ്റിയെല്ലാം പറിച്ച് ജെ സി ബിക്ക് കിളച്ച് ആന്ധ്രാപ്രദേശിൽ നിന്ന് ഉള്ള ഒരു വെറൈറ്റി തൈയായി കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അതിൻ്റെ രാജമുണ്ട്രി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ആന്ധ്രയിൽ, ഈ നാരകത്തിൻ്റെ ഒരു ഗവേഷണ കേന്ദ്രമാണ്. അവിടെ പ്രൈവറ്റ് നേഴ്സറികൾ ഇഷ്ടംപോലെയുണ്ട്. അപ്പോൾ അവിടെ അവർ നല്ല സൈസ് തൈകൾ ഉൽപ്പാദിപ്പിച്ച് അത് എനിക്ക് തമിഴ്നാട്ടിലൊരു നേഴ്സറിക്കാർ അവർ വരുത്തി തരുന്നതാണ്. നമ്മൾ ഓർഡർ കൊടുത്ത് അഡ്വാൻസ് പൈസ കൊടുത്താലേ അവർ കൊണ്ട് തരുള്ളൂ. തമിഴ്നാട്ടിലിത് ഈ ടൈപ്പ് അല്ല കൃഷി ചെയ്യുന്നത്, അവർ നാടനാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ചേരുന്ന ഈ സാധനമാണ്. പക്ഷേ ഇത് എനിക്ക് വെച്ചപ്പോൾ ഒരു ചെറിയ അബദ്ധം പറ്റി. ഇത്ര വലിപ്പം വെക്കുമെന്ന് എനിക്കൊരു ഉദ്ദേശമില്ലായിരുന്നു. ഞാൻ പത്തടി അകലത്തിലാണ് വെച്ചത്. പക്ഷേ ഒരു പന്ത്രണ്ടടി പതിനഞ്ചടി അകലത്തിൽ വെക്കണം. ഇതിപ്പോൾ തമ്മിൽ കൂട്ടിമുട്ടി ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയായി.
ആഴ്ചയിൽ രണ്ട് തവണ വിളവെടുക്കാമെന്നതും കൃഷിയുടെ മറ്റൊരു പ്രത്യേകത.
ലാഭകരമായിട്ട് കൊണ്ടുപോകാവുന്ന ഒരു നല്ല കൃഷിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ അനുഭവത്തിൽ. കാരണം ഇത് നാൽപ്പത് സെൻറ്റ് മുപ്പത് സെൻറ്റ് സ്ഥലം കാണും. മുപ്പത് സെൻറ്റിനകത്ത് നിന്ന് എനിക്ക് ഈ കഴിഞ്ഞ സീസണിൽ ഈ ആവറേജ് എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ എനിക്ക് ആദായം കിട്ടി. കാരണം ഏലത്തേന്ന് പോലും അത്രയും കിട്ടത്തില്ല ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ. അപ്പോൾ പ്രധാനമായിട്ടും ഇതിന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മാസം കൂടുമ്പം എന്തായാലും ഒരു കീടനാശിനി അടിച്ചു കൊടുക്കും. തണ്ടുതുരപ്പൻ്റെ ഉപദ്രവം ഇതിന് നന്നായിട്ടുണ്ട്. ആ തണ്ടുതുരപ്പൻ കയറാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. രണ്ട് മാസത്തിലൊരിക്കലും കീടനാശിനി അടിക്കും. പിന്നെ ഏതെങ്കിലും ഒരു ഇത് കൊണ്ട് പോളിയാർ വളങ്ങൾ ഒന്ന് രണ്ട് മാസം കൂടുമ്പോൾ ഒന്ന് അടിച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് പരിചരണമൊന്നുമില്ല. നനയ്ക്കുകയാണെങ്കിൽ നല്ല ഉൽപ്പാദനം കിട്ടിയേനെ. പക്ഷേ നനയ്ക്കാനുള്ള വെള്ളമുണ്ടെങ്കിലും ഇത് ഏലത്തിന് നനച്ചിതെല്ലാം കൂടെ ഓടിയെത്തിയില്ല.
സമീപ പ്രദേശങ്ങളിൽ തന്നെയാണ് വിപണനം ചെയ്യുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കഴിഞ്ഞ വർഷം തീരെ വിളവ് ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ മികച്ച വിളവ് ലഭിച്ചതോടൊപ്പം തന്നെ മികച്ച വിലയും ലഭിക്കുന്നുണ്ട്.
ഇല്ല, ഞാനിവിടുത്തെ ചെറിയ കടകളിലൊക്കെ കൊണ്ട് കൊടുക്കുക. കൂടുതലുള്ള സമയത്ത് കട്ടപ്പനയിൽ ഹോൾസെയിൽ കടയുണ്ട്, അവർക്ക് ഇവിടുന്ന് എത്തിച്ചു കൊടുക്കും. അവരെത്ര ഉണ്ടെങ്കിലും ഇരുന്നൂറ് കിലോ ഉണ്ടെങ്കിലും മുന്നൂറ് കിലോ ഉണ്ടെങ്കിലും അവരെടുത്തോളൂ. അപ്പോൾ ഇച്ചിരി വില കുറച്ചായിരിക്കും തരുന്നത്. എന്നാലും നമുക്ക് വിറ്റ് പോകുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഒരു മൂന്ന് വർഷം കൂടി എത്ര ഒരു വില വരുന്നത്. നന്നാ നന്നാ നന്നായിട്ട് ഇപ്പം കൃഷിക്കാരന് ലാഭകരമായി കൊണ്ടുപോകാവുന്നൊരു കൃഷിയായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് ഈ നല്ല സീസണിൽ നാൽപ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ വിറ്റുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഗ്രാജുവലായിട്ട് കൂടി കൂടി അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നൂറ്, നൂറ്റി ഇരുപത്തഞ്ച് വരെ നമുക്ക് വില കിട്ടുന്നുണ്ട്.
ഏകദേശം മുപ്പത് സെന്റ് സ്ഥലത്ത് ചെയ്തിരിക്കുന്ന നാരക കൃഷിയിൽ നിന്ന് കഴിഞ്ഞ വർഷം ഒരു ലക്ഷം രൂപയുടെ വിളവ് ലഭിച്ചു. കുരുമുളക്, ഏലം, മത്സ്യകൃഷി എന്നിവയും വിജയകരമായി ചെയ്തു വരുന്നുണ്ട്. പുറ്റടി സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് കൂടിയാണ് പൂവത്തുംമൂട്ടിൽ ജോസ് എന്ന കർഷകൻ.